സ്വർലോകനാടെൻ്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഗ്രേസ് മിനിസ്ട്രീസിൻ്റെ സ്വാതന്ത്ര്യ സന്ദേശമെന്ന ഞങ്ങളുടെ TV പ്രോഗ്രാമിലേക്ക് സഹൃദരായ എല്ലാ ശ്രോതാക്കളെയും ഞങ്ങൾ ദൈവനാമത്തിൽ ഹാർദവമായി സ്വാഗതം പറയുകയും ടീമിൻ്റെ വന്ദനം നിങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ കഴിഞ്ഞ നാളുകൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, വിശ്വസിക്കുന്നു. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ അപേക്ഷിക്കുന്നു. ഇന്ന് ഒരു പുതിയ വിഷയം, ഇതുവരെ പറഞ്ഞതും പലതും പുതിയത് തന്നെയാണ്, ആരും കേട്ടിട്ടില്ലാത്ത ഒരു പുതിയ വിഷയം എന്ന പോലെ പറയാൻ വിചാരിക്കുകയാണ്. ഞാൻ കേട്ടിട്ടില്ല ആരും പറഞ്ഞ്, ഞാനത് തുടങ്ങുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പുതിയതെന്ന് പറഞ്ഞത്. ശരി, ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്ന ചില സഹോദരങ്ങളുണ്ട്, അവർക്കായിട്ടൊരു വാക്ക് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ പ്രാപ്തിക്കനുസരിച്ച് അവർ സഹായിച്ച വിധങ്ങൾക്കായി സ്തോത്രം. അതിലധികമായി അമർത്തി കുലുക്കി കവിയുന്ന ഒരളവ് അവരുടെ മടിയിൽ അളന്നു കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന പ്രകാരം ആ വചനം അവരുടെ നിവൃത്തിയായി ആ അനുഗ്രഹം അവർക്ക് പകർന്നു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, നന്ദി. മഹത്വം അങ്ങേക്ക് നൽകുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ദൈവം നിർമ്മിച്ച മൂന്ന് ലോകം കേൾക്കണം. ഇതാ വിഷയം. ദൈവം നിർമ്മിച്ച മൂന്ന് ലോകം കേൾക്കണം. ആ കേൾക്കുമ്പോൾ നമ്മളുടെ ബുദ്ധി പ്രകാശിക്കും, പ്രത്യാശ ത്രസിക്കും, നമുക്കൊരു പ്രസരിപ്പുണ്ടാകും. ഉണ്ടാകണം. മനസ്സിലായാൽ ഗ്രഹിച്ചാലുണ്ടാകും. ഓക്കെ, കർത്താവ് സഹായിക്കട്ടെ. ഫിലിപ്പിയ ലേഖനം 2:10 വാക്യം വായിക്കാം.
യേശുവിന്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശുക്രിസ്തു കർത്താവ് എന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും.
വരും, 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 വരുന്നുണ്ടൊരു കാലം.
കൊട്ടേഷനല്ല, ഊഹാപോഹമല്ല, ഏകദേശമല്ല, ഒറിജിനൽ ഓക്കെ ആയത് വരും. വരുമ്പോൾ സ്വർലോകരുടെ, ഭൂലോകരുടെ, അധോലോകരുടെ എല്ലാ മുഴങ്കാലും മടങ്ങും. ബാക്കി പിന്നെ പറയാം. സ്തോത്രം. അങ്ങനെ ഒരു ലോകമുണ്ടോ? അത് ആദ്യം കാണിച്ചു വേണമല്ലോ ഇത് പറയാൻ. സങ്കീർത്തന പുസ്തകം 115-ാം അധ്യായം 16-ാമത്തെ വാക്യം.
സ്വർഗം യഹോവയുടെ സ്വർഗമാകുന്നു, ഭൂമിയെ അവൻ മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്നു.
കണ്ട രണ്ട് ലോകം. സ്വർഗം ദൈവത്തിൻ്റെ, ആ സ്വർലോകം. ഭൂമി മനുഷ്യർക്ക്, അത് ഭൂലോകം. സങ്കീർത്തനം 49:14.
അവരെ പാതാളത്തിന് ആടുകളായി ഏൽപ്പിച്ചിരിക്കുന്നു. മൃത്യു അവരെ മേയ്ക്കുന്നു. നേരുള്ളവർ പുലർച്ചയ്ക്ക് അവരുടെ മേൽ വാഴും. അവരുടെ രൂപമില്ലാതെയാകും. പാതാളം അവരുടെ പാർപ്പിടം.
പാതാളം പാർപ്പിടം, അത് അധോ ലോകം. നിങ്ങൾ ഈ മൂന്ന് ലോകവും വളരെ ലളിതമായും എളുപ്പമായും കേൾക്കാനും ഗ്രഹിക്കാനുമുള്ള കാര്യമുള്ളൂ. സ്വർലോകം, ഭൂലോകം, അധോലോകം. ധനവാൻ എവിടെ പോയി? പാതാളത്തിൽ പോയി. അവിടെ എന്തായിരുന്നു? യാതന, പിന്നെ വേദന, പിന്നെ വരൾച്ച. എവിടെ നിന്നാണ് താങ്കൾ ഇതൊക്കെ പറയുന്നത് തോന്നുന്നുണ്ടോ? ലൂക്കോസ് 16-ാം അധ്യായം വായിച്ചു നോക്കൂ, 19 മുതൽ 31 വരെ. അപ്പോൾ കാണാം. ഞാനിപ്പോൾ അതിന് വായിക്കുന്നില്ല, പലപ്പോഴും അത് പറഞ്ഞിട്ടുള്ളതാണ്. ലൂക്കോസ് 16-ന് 19 മുതൽ 31 വരെ വായിച്ചാൽ കാണാം യാതന, വേദന, വരൾച്ച. അതുകൊണ്ടാണല്ലോ ലാസറിനോട് വിരലിൻ്റെ അറ്റം വെള്ളത്തിൽ മുക്കി എന്നെ നാവിനെ തണുപ്പിക്കാൻ പറഞ്ഞത്. എന്തൊരു ഗതികേടായിപ്പോയി പാവത്തിൻ്റെ. അതിവിടെ സുഖിച്ച് ജീവിച്ചു എന്നാ എഴുതിയേക്കുന്നത്. ഭൂമിയിലെ ജീവിതം സുഖിച്ച് ജീവിച്ചു. ഇനി എത്ര കാലം ഇവിടെ കിടക്കണം? അബാലവൃദ്ധം ജനങ്ങളെല്ലാം ഉയർത്തെഴുന്നേറ്റ് വെള്ളസിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നത് വരെ ഇവിടെ കിടക്കണം. അത് കഴിഞ്ഞാലോ? അത് കഴിഞ്ഞാൽ അഗ്നിജ്വാല പോലെയുള്ള നരകാഗ്നിയിലേക്ക് തള്ളപ്പെടും. എന്ന് മോചനം ആർക്കും വെളിപ്പെടുത്തിയിട്ടില്ല, വെളിപ്പെട്ടിട്ടില്ല, സാധ്യമല്ല.
ഇത്തിരി കാലത്ത് സുഖജീവിതം തെറ്റല്ല, അതല്ല പ്രശ്നം. മാനസാന്തരപ്പെടാത്ത പ്രശ്നം. അതങ്ങനെ ഞാനറിഞ്ഞേ? അവിടെ എഴുതിയിട്ടുണ്ട്. എന്തെഴുതിയിട്ടുണ്ട്? അബ്രഹാം പിതാവേ, ആ ലാസറിനെ എൻ്റെ അപ്പൻ്റെ വീട്ടിലൊന്ന് പറഞ്ഞയക്കണമേ. എനിക്കവിടെ 5 സഹോദരന്മാരുണ്ട്. അവരുടെ വരാതിരിക്കത്തക്കവണ്ണം മാനസാന്തരപ്പെടേണ്ടതിന് സാക്ഷ്യം പറയാൻ, ജ്യേഷ്ഠൻ കിടക്കുന്ന സ്ഥലമൊന്ന് സാക്ഷ്യം പറയാൻ പറഞ്ഞയക്കണമേ. നമ്മുടെ ആൾക്കാർ ആദ്യം പോയവരുടെ അരികിലേക്ക് പോകണമെന്നാണ് പറയണേ. ആദ്യം പോയവർ അവിടെ കിടന്ന് പറഞ്ഞു ഇങ്ങോട്ടാരും വരില്ലേന്നാ. ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി ഇവിടുന്ന് ഒരുത്തൻ അങ്ങോട്ട് എന്ന് പറയാനാണ് ഇവിടെ ആവശ്യപ്പെട്ടത്. പറഞ്ഞ വാക്യം ഒന്നുകൂടെ പറയാം. ലൂക്കോസ് 16:19 മുതൽ 31 വരെയുള്ള വാക്യത്തിൽ ധനവാൻ നരകത്തിൽ കിടന്നുകൊണ്ട് കെഞ്ചി പറയുന്നത്, എൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് ലാസർ ഒരു സാക്ഷ്യം പറയട്ടെ, ചേട്ടനിങ്ങനെ കിടന്ന് വേദനിക്കുക, അങ്ങോട്ട് പോകണ്ടെന്ന്, മനസ്സാന്തരപ്പെടണമെന്ന്. അവിടുത്തെ മറുപടി, മോശയും പ്രവാചകന്മാരും പറയും അവിടെ ഉണ്ടല്ലോ. ഇല്ലില്ല, അവരുടെ വാക്ക് അവർ കേൾക്കുകയില്ല. ഭൂമിയിലെ ഉള്ളവരുടെ വാക്ക് കേൾക്കത്തില്ല. ഈ മരിച്ചവരെന്ന് ഒരുത്തൻ എഴുന്നേറ്റെന്ന് പറയണം പോലും. അപ്പൊ അബ്രഹാം പിതാവ് പറഞ്ഞത് എങ്ങനെയാ? ഭൂമിയിലുള്ളവർ പറഞ്ഞിട്ട് കേൾക്കാത്തവർ മരിച്ചവരെന്ന് വരുന്നേറ്റ് എഴുന്നേറ്റ് എന്നാലും കേൾക്കത്തില്ലെന്ന്. നമുക്ക് ആ ഭാഗം വിടാം. 3 സ്ഥലത്തെക്കുറിച്ച് കേട്ടോ. സ്വർലോകം, ഭൂലോകം, അധോലോകം. സ്വർലോകത്തിലാര്, ഭൂലോകത്തിലാര്, അധോലോകത്തിലാര്? അതാണ് ആദ്യം വായിച്ച വാക്യത്തിൽ പറഞ്ഞത്. സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും. 11-ാം വാക്യം ഒന്നുകൂടെ വായിച്ചേക്കാം, എല്ലാവരും കേട്ടോട്ടെ, എനിക്ക് അറിയാഞ്ഞിട്ടല്ല. ഫിലിപ്പിയ ലേഖനം 2:11.
യേശുക്രിസ്തു കർത്താവ് എന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും.
10-ാം വാക്യം കൂടെ വായിച്ചു.
യേശുവിന്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും
സകല പേര് മുട്ടുകുത്തും.
എല്ലാ നാവും
മതി. എല്ലാ നാവും പറയും, ഒരു സത്യം വിളിച്ച് പറയും. എന്തൊരു മഹായോഗമാത്. 3 ലോകത്തും എല്ലാവരും ഉണ്ടല്ലോ. Praise the Lord, praise the Lord. ആവശ്യമില്ലാത്തൊരു വാക്ക് പറയട്ടെ.
പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ ആണയിട്ട് സത്യം പറയുന്നു, എനിക്ക് ഈ ഏപ്രിൽ മാസത്തിലാണ് ദൈവം ഈ കാര്യം പ്രകാശിപ്പിച്ചു തന്നത്. എനിക്ക് ഈ ഭാഗം കാണാതെ അറിയാവുന്ന വേദഭാഗമാണ്. ധാരാളം പ്രസംഗം കേട്ടിട്ടുണ്ട്, ഒത്തിരി പ്രസംഗം നടത്തിയിട്ടുമുണ്ട്. പക്ഷേ അതിനകത്തൊരു പുതിയ കാര്യം എനിക്ക് പറഞ്ഞു തന്നു. അത് ഈ മൂന്ന് ലോകത്തുള്ളവരും ഒരുമിച്ച് മുട്ടുകുത്തണം. മുട്ടുകുത്തിയിട്ട് അവരൊരുമിച്ച് പറയണം, യേശു ക്രിസ്തു കർത്താവ് എന്ന് ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. കർണാടക സ്റ്റേറ്റിലെ വനാന്തരത്തിൽ പാർത്തിരുന്ന വീരപ്പൻ എഴുന്നേറ്റ് വരണം. ശ്രേയാഗ്രേസിനെ കൊന്നവൻ എഴുന്നേറ്റ് വരണം. ഒരൊറ്റ ഒന്നില്ലാതെ എഴുന്നേറ്റ് വരണം. എഴുന്നേറ്റ് വന്ന് ഒരു കാര്യം ഏറ്റു പറയണം, വിളിച്ചു പറയണം, ഉറക്കെ പറയണം, യേശു ക്രിസ്തു മാത്രം കർത്താവ്. പറഞ്ഞേ തീരൂ. നിരീശ്വരവാദി ഉണ്ടെങ്കിൽ പറഞ്ഞേ തീരൂ. നാസ്തികനായും നിരീശ്വരവാദിയായും പറഞ്ഞേ തീരൂ. എല്ലാ കൊലപാതകന്മാരും പറഞ്ഞേ തീരൂ. സംശയമുള്ളവർക്ക് എന്നെ സമീപിക്കാം. അത്രയും പറഞ്ഞ് വിടുക. അത് സ്തോത്രം. ഒരു വലിയ സത്യം അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവ് എന്ന് ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും, വരും. ദൈവത്തിൻ്റെ ആത്മാവ് തയ്യാറാക്കിയ വചനമാണ്. അതുകൊണ്ട് ഞാനതവിടെ ഇപ്പോൾ അവസാനിപ്പിക്കട്ടെ. ഈ മൂന്ന് ലോക ജനതയും മൂന്ന് സ്ഥലത്താണല്ലോ. ഈ വചനസത്യം കേൾക്കാൻ മനസ്സില്ലാത്ത ധാരാളം ആൾക്കാരുണ്ട്. അതൊക്കെ പോകട്ടെ. വെളിപ്പാട് പുസ്തകത്തിലേക്ക് ഒന്ന് പോയിട്ട് വരാം. വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായത്തിലേക്ക് ഒന്ന് പോകാം. 5-ാം അധ്യായത്തിൻ്റെ 3 മുതൽ 5 വരെ ഒന്ന് വായിച്ച്.
പുസ്തകം തുറപ്പാനോ നോക്കുവാനോ സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും ആർക്കും കഴിഞ്ഞില്ല.
ആ ആ ആ ആ
പുസ്തകം തുറന്ന് വായിപ്പാനെങ്കിലും അത് നോക്കുവാനെങ്കിലും യോഗ്യനായി ആരെയും കാണായ്ക കൊണ്ട് ഞാൻ ഏറ്റവും കരഞ്ഞു.
ആ ആ
അപ്പോൾ മൂപ്പന്മാരിൽ ഒരുത്തൻ എന്നോട്,
മതി മതി മതി. ഞാൻ ഏറ്റവും കരഞ്ഞു. യോഹന്നാൻ അപ്പോസ്തലൻ ഏറ്റവും കരഞ്ഞു. ഒരു ദർശനം കണ്ടതാണ്. യോഹന്നാൻ അപ്പോസ്തലൻ ഭൂമിയിലാണ് അപ്പോഴുള്ളത്. കണ്ടത് ഭൂമിയിലെ കാര്യമല്ല, സ്വർഗത്തിലെ കാര്യമാണ്.
വെളിപ്പാട് പുസ്തകം 1 മുതൽ 3 വരെയുള്ള അധ്യായത്തിലേക്ക് തീർന്നപ്പോൾ സഭാകാലം കഴിഞ്ഞു. പിന്നെ 4ഉം 5ഉം അധ്യായം സ്വർഗത്തിലെ ദർശന കാര്യങ്ങളാണ്. ഇതൊന്നും നേരാമണ്ണം പുസ്തകം പഠിക്കാത്തവർക്ക് രുചികരമാകുകയില്ലേ പറയുന്നു, എനിക്കറിയാം. സ്തോത്രം. അപ്പോൾ 4ഉം 5ഉം അധ്യായം സ്വർഗത്തിലെ ദർശനത്തിൽ 5-ാം അധ്യായത്തിൽ വന്നപ്പോൾ സ്വർഗത്തിലൊരു ശബ്ദം കേട്ടു. സിംഹാസനത്തിലിരിക്കുന്ന പിതാവാം ദൈവത്തിൻ്റെ കയ്യിലൊരു പുസ്തകം ഇരിപ്പുണ്ട്. ഇത് മേടിക്കാനും 7 മുദ്രയാൽ മുദ്രയിട്ടതാണത്. 7 ഒന്നിച്ച് തുറക്കാൻ പറ്റില്ല. ഒന്ന് തുറന്നിട്ട് ആ കാര്യം കഴിഞ്ഞിട്ട് രണ്ടാമത് തുറക്കാം. അങ്ങനെ ഓരോന്നും അങ്ങനെയാണ് അതിന് ചിട്ട. പുസ്തകം വാങ്ങാനും മുദ്ര പൊട്ടിക്കാനും യോഗ്യനാരുള്ളൂ, പ്രാപ്തനാരുള്ളൂ എന്നല്ല, കഴിവുള്ളവനാരുള്ളൂ എന്നല്ല, അറിവുള്ളവനാര് എന്നല്ല, യോഗ്യനാരുള്ളൂ. ഒറ്റ നോട്ടത്തിൽ യോഹന്നാൻ 3 ലോകം കണ്ടു. ആ വാക്യം ഒന്നുകൂടി ഉറക്കെ വായിച്ചേക്ക്, 3ഉം 4ഉം വാക്യം.
പുസ്തകം തുറപ്പാനോ നോക്കുവാനോ സ്വർഗത്തിലും ഭൂമിയിലും
ആ ആ സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും ആർക്കും കഴിഞ്ഞില്ല.
ഭൂമിക്ക് കീഴിലും ആർക്കും കഴിഞ്ഞില്ല.
നോക്കിക്ക്, ആർക്കും കഴിഞ്ഞില്ല. അപ്പോൾ എന്തുണ്ടായി?
പുസ്തകം തുറന്ന് വായിപ്പാനെങ്കിലും അത് നോക്കുവാനെങ്കിലും യോഗ്യനായി ആരെയും കാണായ്ക കൊണ്ട് ഞാൻ ഏറ്റവും കരഞ്ഞു.
ആ ആ ഞാൻ ഏറ്റവും കരഞ്ഞു. വൃദ്ധനും വയോധികനും 100-ലധികം വയസ്സ് പ്രായമുള്ളവനുമായ യോഹന്നാൻ അപ്പോസ്തോലൻ പത്മോസ് എന്ന ദ്വീപിൽ നിന്നുകൊണ്ട് ഒരു മനുഷ്യൻ പരിസരത്തെങ്ങുമില്ലാതിരിക്കെ ഏറ്റവും കരഞ്ഞു. ഞാൻ പലവട്ടം യോഹന്നാൻ അപ്പോസ്തലനോട് ചോദിച്ചു, എന്തിനാ അപ്പച്ച ഇങ്ങനെ കരയുന്നേ? എന്തിനാ അപ്പച്ച ഇങ്ങനെ കരയുന്നേ? പുസ്തകത്തിൻ്റെ കാര്യമാണോ? അപ്പച്ചനങ്ങ് വാങ്ങിയാൽ പോരെ അത്? അല്ലെങ്കിൽ അപ്പച്ചന് ഒന്ന് പറഞ്ഞാൽ പോരെ ആ മികായേൽ ദൂതനെ കൊണ്ടത് വാങ്ങിക്കാൻ, അല്ലെങ്കിൽ ഗബ്രിയേൽ ദൂതനെ കൊണ്ടത് വാങ്ങിപ്പിക്കാൻ? 24 മൂപ്പന്മാർ അവിടെ ഉണ്ടല്ലോ, സഭയിലെ 12 മൂപ്പന്മാരും പഴയ നിയമത്തിലെ 12 ഗോത്രപിതാക്കന്മാരെ മൂപ്പന്മാരും അവിടെ ഉണ്ടല്ലോ. അവരോടെ കൊണ്ടൊന്ന് അവരെ ഒരാളെ കൊണ്ട് വാങ്ങിപ്പിച്ചാൽ പോരെ? എന്തിനാ അങ്ങിങ്ങനെ കരയുന്നത് എന്തിനാണ്? മോനെ, ആ പുസ്തകം വാങ്ങാനുള്ള യോഗ്യത അവർക്കില്ല മോനെ, അതുകൊണ്ട് കരയാണ്, അതുകൊണ്ട് കരയാണ്.
അതിന് അങ്ങെന്താ, അങ്ങ് നിരപരാധിയല്ലേ, നിസ്സഹായനല്ലേ മോനെ? ഒരാത്മീക വിഷയത്തിൽ പരാജയപ്പെടുന്ന നേരത്ത് ഞങ്ങളൊക്കെ ശീലിച്ചത് അതിൻ്റെ സങ്കടം ദൈവസന്നിധിയിൽ കരഞ്ഞു തീർക്കുകയാണ് മോനെ. പരാതി പറഞ്ഞ് നടക്കുകയല്ല, പരിഭവം പറഞ്ഞ് നടക്കുകയല്ല, പിറുപിറുത്ത് നടക്കുകയല്ല, ആരോപണം ഉന്നയിച്ച് നടക്കുകയല്ല. ഞങ്ങൾ ഞങ്ങളുടെ വേദനയും ദുഃഖവും സങ്കടവും കരഞ്ഞു തീർക്കും മോനെ. ഞാൻ പഞ്ചുപൊഴിച്ച് മടക്കി നിശബ്ദനായി. സ്തോത്രം. നിങ്ങൾക്ക് തോന്നും പണ്ടേ മൺമറഞ്ഞു പോയ ആ ഭക്തനായ യോഹന്നാനോട് ഇങ്ങേരെങ്ങനെ സംസാരിക്കുന്നത്? വിശ്വാസ സംസാരിക്കാതെ ആരുമായിട്ട് സംസാരിക്കുക? ആ വചനം വെച്ചാൽ സംസാരിക്കുന്നത്. ഒന്ന് ശ്രദ്ധിച്ച്. മൂപ്പന്മാരിലൊരുത്തൻ എന്നോട്, സിസ്റ്ററെ എന്താണ് മൂപ്പന്മാരിലൊരുത്തന് പറയാനുള്ളത്?
അപ്പോൾ മൂപ്പന്മാരിലൊരുത്തൻ എന്നോട്, കരയേണ്ട, യഹൂദാ ഗോത്രത്തിലെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ പുസ്തകവും അതിന്റെ 7 മുദ്രയും തുറപ്പാൻ തക്കവണ്ണം ജയം പ്രാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ജയം പ്രാപിച്ച യോഗ്യനായ ഒരുവൻ ഇവിടെയുണ്ട്. പ്രാപ്തനായ ഒരുവനല്ല, അറിവുള്ള ഒരുവനല്ല. ഇവിടെയുള്ളവൻ പരിചയമുള്ള ഒരുവനല്ല. ഇവിടെയുള്ളവൻ ജയം പ്രാപിച്ച ഒരുവനാ, യോഗ്യനായ ഒരുവനാ. അവൻ്റെ പേരാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തു അവിടെ ഉണ്ട്. പിതാവാ ദൈവത്തിൻ്റെ അരികിൽ ആ സമൂഹത്തിലുണ്ട്. ദൂതന്മാരുടെ സംഘമാകുന്ന സമൂഹത്തിലുണ്ട്. വിശുദ്ധന്മാരുടെ സംഘമാകുന്ന സമൂഹത്തിലുണ്ട്. അവൻ വാങ്ങും പുസ്തകം. അവൻ ചെന്ന് പുസ്തകം വാങ്ങി. അവൻ ചെന്ന് പുസ്തകം കൈ നീട്ടിയപ്പോൾ പിതാവാം ദൈവം കൊടുത്തു. അതിനുള്ള റൈറ്റ് അവനുണ്ട്, അതിനുള്ള യോഗ്യത അവനുണ്ട്. അവൻ പുസ്തകം വാങ്ങി ഓരോ മുദ്ര പൊട്ടിച്ചു. ഓരോ മുദ്ര പൊട്ടിച്ചപ്പോഴുള്ള ഓരോ സംഭവങ്ങൾ എന്താണെന്ന് നിങ്ങളിൽ ഒരാൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, സഹോദരനാകട്ടെ, സഹോദരിയാകട്ടെ, അമ്മച്ചിയാകട്ടെ, അപ്പച്ചനാകട്ടെ, ബാലകനാകട്ടെ, ബാലികയാകട്ടെ, അറിയണമെന്നുണ്ടെങ്കിൽ ഒരു എളുപ്പ വഴി വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായം വരെ വായിച്ചു. ഓരോ മുദ്ര പൊട്ടിച്ചപ്പോൾ എന്താ സംഭവം കാണാം. അംഗീകരിക്കാനും വിശ്വസിക്കാനും തയ്യാറില്ലേ? വേണ്ട, വേണ്ട. പിന്നെ വീട്ടിൽ പുസ്തകം ഉണ്ടായിട്ട് തയ്യാറില്ലെങ്കിൽ പ്രശ്നമാണേ. പുസ്തകം വിശ്വസിക്കുന്നു പറയുന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാണേ. പുസ്തകത്തിൽ കാര്യം കേൾക്കുന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാണേ. പുസ്തകം എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുന്നില്ല പ്രശ്നമാണേ. പുസ്തകം ഉണ്ടായിട്ട് കഴിയില്ലെന്ന് പറയരുത് കേട്ടോ. അത് പ്രശ്നമാവും, അത് പ്രശ്നമാവും. മനുഷ്യന് മനുഷ്യനുമായിട്ടല്ല പ്രശ്നം, മനുഷ്യൻ ദൈവമായിട്ട് പ്രശ്നമാവും.
ഇത്രയും കഷ്ടപ്പെട്ട് പീഡനം സഹിച്ച്, നിന്ദ സഹിച്ച്, പരിഹാസം സഹിച്ച്, മുൾക്കിരീടമണിഞ്ഞ് കമ്പിയാണികളാൽ അടിക്കപ്പെട്ട് ക്രൂശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ യേശു നിന്നെ രക്ഷിക്കാൻ ലോകത്തിൽ വന്ന് ഈ പങ്കപ്പാടെല്ലാം സഹിച്ച് കടന്നു പോയിട്ട് അവൻ സ്വർഗത്തിലിരിക്കെ അവൻ്റെ ഈ ശബ്ദം കേൾക്കാൻ നിനക്ക് താല്പര്യമില്ലല്ലേ? താല്പര്യമില്ലല്ലേ? അത് പ്രശ്നമാകും, അത് പ്രശ്നമാകും. നമുക്ക് അതോടെ നിർത്താം. ഇവിടെ പറഞ്ഞ കാര്യം എന്താണ്? ഒറ്റ നോട്ടത്തിൽ മൂന്ന് ലോകവും അവൻ കണ്ടു. യോഹന്നാൻ അപ്പോസ്തലൻ കണ്ടു. ഒറ്റ വാക്ക് സ്വർഗത്തിൽ നിന്ന് പറഞ്ഞു, കരയേണ്ട. ആ ഒരൊറ്റ വാക്ക് ഭക്തന്മാർക്ക് മതിയായതാണ്. ആ വാക്ക് അംഗീകരിക്കുകയും വിശ്വസിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആ വിഷയത്തിന് നീ ഇനി കരയണ്ട. പുസ്തകം വാങ്ങാൻ ആളില്ലെന്നോർത്ത് നീ ഇനി കരയണ്ട. അത് തുറക്കാൻ ആളില്ലെന്നോർത്ത് കരയണ്ട. മുദ്ര പൊട്ടിക്കാൻ ആളില്ലെന്നോർത്ത് കരയണ്ട. ആ സന്ദേശം അറിയാൻ നിവൃത്തിയില്ലല്ലോ എന്നോർത്ത് കരയണ്ട. അതിന് സന്ദേശം ഉടനെ വരും, ഉടനെ വരും. അത് അവിടുന്ന് തന്നെ പറയും സന്ദേശം. സ്തോത്രം. എൻ്റെ കർത്താവ് ഒരു വാക്ക്, അങ്ങനെ പാട്ട് തന്നെയുണ്ട്, എൻ്റെ ഒരു വാക്ക് മതി എനിക്ക്, എൻ്റെ ഒരു വാക്ക് മതി. ഞങ്ങളൊക്കെ ദൈവത്തോട് മുട്ടുകുത്തി നിലവിളിക്കുന്ന പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ പറയാറുള്ളത്, ഒരു വാക്ക് മതി കർത്താവേ, ഒരു വാക്ക് മതി. അങ്ങൊന്ന് നോക്കിയാൽ മതി, അങ്ങൊരു വാക്ക് മിണ്ടിയാൽ മതി, അങ്ങൊന്ന് സ്പർശിച്ചാൽ മതി, ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി, എൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെടും, എൻ്റെ ഹൃദ്രോഗം സമാധാനമാകും, എൻ്റെ വയറുവേദന സമാധാനമാകും, എൻ്റെ സാമ്പത്തിക പ്രശ്നത്തിന് സമാധാനമാകും. വിശ്വാസത്തോടും ബഹുമാനത്തോടും കൂടെ ചെന്ന് ആദരപൂർവ്വം അനുതാപത്തോടെ പ്രാർത്ഥിക്കും. തയ്യാറല്ലേ? വേണ്ട. ദൈവം നിർമ്മിച്ച മൂന്ന് ലോകം കേട്ടോ? സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യെശയ്യാ പ്രവചനം 45-ാം അധ്യായം 23-ാമത്തെ വാക്യം ഒന്ന് വായിച്ച്.
എന്നാണ്
എന്നാണ്, യെസ്, എന്നാണ് എന്ന് പറഞ്ഞാൽ ഞാൻ ദൈവത്തെ കൊണ്ടാണ് ഇടുകയാണ്. വേറെ അതിന് മുകളിൽ ആളില്ലാത്തതുകൊണ്ട് ദൈവത്തെ കൊണ്ട് എന്നാണ്. ആ ആ
എന്റെ മുമ്പിൽ ഏത് മുഴങ്കാലും മടങ്ങും, ഏത് നാവും സത്യം ചെയ്യുമെന്നിങ്ങനെ എന്റെ വായിൽ നിന്ന് നീതിയും മടങ്ങാത്ത ഒരു വചനവും പുറപ്പെട്ടിരിക്കുന്നു.
ആ ആ ആ ആ എൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടതാ. യേശു ലോകത്തിലേക്കൊക്കെ വരുന്നതിന് മുമ്പേ 7 നൂറ്റാണ്ട് മുമ്പേ എന്നാണോ എല്ലാ നാവും പറയും, പറയണോ, പറയേണ്ടി വരും, പറയേണ്ടി വരും, പറഞ്ഞേ തീരൂ. Praise the Lord, praise the Lord. റോമാലേഖനം 14:11 ചേർത്ത് വായിക്കി.
എന്നാണ് എന്റെ മുമ്പിൽ ഏത് മുഴങ്കാലും മടങ്ങും,
പൗലോസ് ശ്ലീഹ അത് അംഗീകരിച്ചിട്ട് എടുത്ത് എഴുതിയിരിക്കുന്ന എന്നാണ്.
എന്റെ മുമ്പിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാവും ദൈവത്തെ സ്തുതിക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു.
എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാവും ദൈവത്തെ സ്തുതിക്കും, മുഴങ്കാലൊക്കെ മടങ്ങും, എല്ലാ നാവും സ്തുതിക്കും. നിങ്ങൾ ചോദിക്കും, അംഗവൈകല്യം വന്ന് മരിച്ചുപോയവർ, സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയവർ, അവരൊക്കെ എവിടെ എങ്ങനെ വരും? ചിന്തിക്കാൻ സാധ്യതയുണ്ട്. ന്യായമാണത്, ന്യായരഹിതമല്ല. പക്ഷേ മരിച്ചവർ ആബാലവൃദ്ധം ഉയർത്തെഴുന്നേറ്റ് വെള്ള സിംഹാസനത്തിന് മുമ്പിൽ വരുന്നതിന് മുമ്പ് ഇത് പറഞ്ഞല്ലാതെ അങ്ങോട്ട് പ്രവേശനമില്ല, അങ്ങോട്ട് അയക്കത്തില്ല. അത് സംഭവിച്ചേ തീരൂ. അത് പ്രവാചകൻ പറഞ്ഞിരിക്കുന്നതാണ്, ദൈവം പറഞ്ഞു കൊടുത്തതാണ്, അത് പ്രവാചകൻ എഴുതി വെച്ചു. അതേ കാര്യം പൗലോസ് കണ്ടുപിടിച്ചു, പൗലോസ് വിശ്വസിച്ചു, പൗലോസ് സഭയെ പഠിപ്പിച്ചു, പൗലോസ് അത് എഴുതി വെച്ചു. എന്നാണ്. അതുകൊണ്ട് ഈ മുഴങ്കാലുകൾ മടങ്ങുന്ന ആ കാര്യത്തെ ലഘുവായി കാണാൻ കേൾക്കാൻ നമുക്ക് ഇടവരാതിരിക്കട്ടെ, ഇടവരാതിരിക്കട്ടെ. യോഹന്നാൻ അപ്പോസ്തലൻ ഒറ്റ നോട്ടത്തിൽ സ്വർലോകം കണ്ടു, ഭൂലോകം കണ്ടു, അധോലോകം കണ്ടു. മൂന്ന് ലോകം സ്ഥിരീകരിക്കപ്പെട്ടോ? മനസ്സിലായോ? അധോലോകത്തിൽ ആർക്കുള്ളതാണ്? അത് പാപത്തിൽ ജീവിച്ചവർക്കുള്ളതാണ്. സ്വർലോകം ആർക്കുള്ളതാണ്? അത് വചനാനുസരണം വിശുദ്ധിയിൽ ജീവിച്ചവർക്കുള്ളതാണ്. ഭൂലോകം ആർക്കുള്ളതാണ്? അന്നും ഇന്നും എന്നും മനുഷ്യർക്ക് വേണ്ടി ദൈവം നൽകിയ ലോകമാണ് ഭൂലോകം. സ്തോത്രം. നല്ല വിദ്യാഭ്യാസമുള്ള പിള്ളേരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, അപ്പച്ചാ 71% കടലാണ്, സമുദ്രമാണ്, 29% കരയുള്ളൂ. ഞാൻ കേട്ടു, നമ്മൾ അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, അതുകൊണ്ട് വേണ്ടത്ര അറിയത്തില്ല. 29% കര, 29% കരഭൂമിയുള്ളെങ്കിൽ ഈ ഭൂതലത്തിലെ മുഴുവൻ രാജ്യങ്ങളും സഞ്ചരിക്കുവാൻ, ഈ ഭൂതലത്തിലെ ആകമാനമുള്ള ഭൂമിയെ മനസ്സിലാക്കുവാൻ, ഇത്ര കോടി ജനത്തിനൂടെ പാർത്തിട്ടും ധാരാളം വനവും മറ്റ് സൗകര്യങ്ങളും കിടക്കുമ്പോൾ ഓർത്തു നോക്കിയാൽ സമുദ്രത്തിൻ്റെ വലിപ്പം എത്ര വലുതായിരിക്കും?
ഈ ലോകം, ഭൂമി അവൻ മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്നു. അതിവിടെ കൊള്ളയും കൊള്ളവെപ്പും ചെയ്യാനുള്ളതല്ല, കൊലപാതകവും അതുപോലെ അനാശാസ്യ കാര്യങ്ങൾ നടത്താനുള്ളതല്ല. ഭൂമിയെ മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്നു. സ്വർഗം ദൈവത്തിന് സ്വർഗമാകുന്നു. സ്വർഗത്തിൽ ദൈവദൂതന്മാരും ദൈവവും ആണ് ഉള്ളത്. അത് കഴിഞ്ഞ് തൻ്റെ ജനതയും കൊണ്ട് യേശു ക്രിസ്തു ചെല്ലുമ്പോൾ അവർക്കെല്ലാം പാർപ്പിടം അവിടെയുണ്ട്. 2400 കിലോമീറ്റർ നീളമുള്ള, 2400 കിലോമീറ്റർ വീതിയുള്ള, 2400 കിലോമീറ്റർ ഉയരമുള്ള ഒരു വലിയ സൗധത്തിന് പേരിട്ടിരിക്കുന്നതാണ് പുതിയ യെരൂശലേം. പുതിയ യെരൂശലേം. ആ പുതിയ യെരൂശലേം എന്ന ആ മഹാനഗരത്തിൽ ഈ ലോകത്തിലെ മുഴുവൻ പേര് കയറിയാലും എത്രയോ സ്ഥലം ബാക്കിയാണ്, എത്രയോ സ്ഥലം ബാക്കിയാണ്. അത് പറയേണ്ടതിനാണ് ഞാൻ ഈ ഭൂമിയുടെയും സമുദ്രത്തിൻ്റെയും വിസ്തീർണം പറഞ്ഞത്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ കൃപ നൽകട്ടെ, ദൈവം കൃപ നൽകട്ടെ. പ്രാർത്ഥനയോടെ, ബഹുമാന പുരസ്സരം, ആദരവോടെ, കർത്താവിനെ വളരെ ഭയത്തോടെ, സ്നേഹത്താലുള്ള ഭയത്തോടെ, കർത്താവ് ശത്രുവായതുകൊണ്ടുള്ള ഭയമല്ല, കർത്താവ് ഉപദ്രവിക്കുന്ന ഉപദ്രവകാരിയായതുകൊണ്ടുള്ള ഭയമല്ല, കർത്താവിനെ ഭയപ്പെടുന്നത് ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ ഞങ്ങൾ എന്തുള്ളൂ എന്നുള്ള ആ സ്നേഹത്തിൻ്റെ ഭയം. പാട്ടുകാരൻ പാടുന്നു, എന്തുള്ളൂ എന്തുള്ളൂ ഞാൻ എന്തുള്ളൂ. അങ്ങനെ ഉള്ള ഈ ലോകത്തെ, ഈ മൂന്ന് ലോകത്തിലും ആൾക്കാരുണ്ടായിരുന്നല്ലോ. മൂന്ന് ലോകത്തിലും എല്ലാ മതക്കാരുമുണ്ടല്ലോ. മൂന്ന് ലോകത്തിലും എല്ലാ മതക്കാരും ഉണ്ടെന്നേ. സ്തോത്രം. ഇനി വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. ആ എല്ലാ മതക്കാരുമായിരിക്കുന്ന, സകല പേരുമായിരിക്കുന്ന ആൾക്കാർ ഒരുമിച്ച് നിന്ന് ഒരു നാൾ വിളിച്ചു പറയും, യേശു ക്രിസ്തു കർത്താവ്, യേശു ക്രിസ്തു കർത്താവ്. അതെ, പറയാൻ നിർബന്ധിക്കപ്പെടും, പറഞ്ഞേ തീരൂ. അതിന് യോഗ്യൻ യേശുവാണ്. പുസ്തകം വാങ്ങാനും അതിനെ മുദ്ര പൊട്ടിക്കാനും യോഗ്യൻ ആർ? ദൂതന്മാരായ കോടിക്കണക്കിനുള്ളവർക്ക് ആർക്കും യോഗ്യതയില്ല. മൂപ്പന്മാരായവർക്ക് യോഗ്യതയില്ല. വിശുദ്ധന്മാരായവർക്ക് യോഗ്യതയില്ല. എന്നാൽ യോഗ്യതയുള്ള യേശു ക്രിസ്തു അവൻ മനുഷ്യരെ ഉദ്ധരിക്കാൻ വേണ്ടി സഹിച്ച പങ്കപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ യോഗ്യനാണ്, യോഗ്യനാണ്. ആ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് പകൽ നിങ്ങളോട് പറയുമ്പോൾ ഓർക്കുക, ഈ പ്രമാണം അഗ്നിമയമായ പ്രമാണമാണ്. ഇത് തൊടുമ്പോൾ ഓർക്കണം, അവിടെ അരുളി ചെയ്തിട്ടുണ്ട്, എൻ്റെ വചനം വൃഥാ നിൻ്റെ വായിലെടുക്കരുത്, വൃഥാ വായിലെടുത്താൽ ഞാൻ നിന്നെ ശിക്ഷിക്കാതെ വിടുകയില്ല.
ലോകം മാറും, ഭൂതലം മുഴുവൻ മാറും. അപ്പോഴും മാറാത്ത ഒന്ന്. ഞാൻ എൻ്റെ ഈ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കട്ടെ. ഈ മൂന്ന് ലോകത്തെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പാകെ കൊണ്ടുവരുവാൻ ഒരവസരം എനിക്ക് കിട്ടുകയും ദൈവം അതിനെ എന്നെ ബലപ്പെടുത്തുകയും ഈ പാഠം അതിൻ്റെ നിലയിൽ എന്നെ പഠിപ്പിക്കുകയും ചെയ്തല്ലോ. ഈ ഒരു എപ്പിസോഡ് ഉണ്ടെന്നും പറഞ്ഞാൽ തീരുന്ന കാര്യങ്ങളല്ല ആയിരുന്നില്ല. പക്ഷെ ഞാനത് വളരെ ചുരുക്കിയെടുത്ത് ഒരു എപ്പിസോഡ് ഉണ്ടെങ്കിൽ തീർക്കുകയാണ്. കാരണം ഇതൊന്നും ആൾക്കാർക്ക് പ്രിയമുള്ള കാര്യമല്ല. ആൾക്കാർക്ക് ഇവിടെ തിന്നാനും കുടിക്കണ കാര്യവും ഉടുക്കാനും ജോലി കിട്ടുന്ന കാര്യവും പഠിച്ചാൽ ജയിക്കുന്ന കാര്യവും വിദേശത്ത് പോകുന്ന കാര്യവും വണ്ടി വാങ്ങുന്ന കാര്യവും ഇതൊക്കെയാണ് അവർക്ക് ആൾക്കാർ കാര്യം. അതൊക്കെ ആയിരിക്കട്ടെ, വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അതൊക്കെ അവർ ദൈവമായിട്ട് തീർത്തോട്ടെ. എനിക്കതല്ല കാര്യം. എനിക്ക് നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരാൾ സ്വർഗത്തിൽ എത്തണം, നരകത്തിൽ പോകരുത്, നരകത്തിൽ പോകരുത്, നരകത്തിൽ പോകരുതെന്ന് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഈ പകലെ ഈ വചനം കേട്ടവരായ സകല ശ്രോതാക്കൾക്കും വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അവരുടെ ബന്ധുമിത്രാദികളും ചാർച്ചക്കാരും കുടുംബക്കാരും സ്നേഹിതന്മാരും പരിചയക്കാരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇതവരുമായി പങ്കുവെക്കുവാൻ കർത്താവെ, 24 മണിക്കൂർ എന്ന പോലെ മുഴു സമയവും TV-യിൽ കൂടെ അനേകരെ ദൈവവചനം ധാരാളമായി ഇങ്ങനെ അറിയിക്കുമ്പോൾ ദൈവവചന സമ്പന്നത അനേകർക്ക് ലഭിക്കുന്നതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അനേകർ ഈ നാശലോകത്തിൽ നിന്നും നരകത്തിൽ നിന്നും വിട്ടുമാറി അങ്ങയുടെ രാജ്യത്തിലേക്ക് പ്രവേശിപ്പാൻ അവരെ ഒരുക്കണമേ, ഒരുക്കണമേ. അതിനായിട്ട് അവരുടെ കണ്ണുകളെ തുറക്കണമേ, ഹൃദയത്തെ തുറക്കണമേ, ബുദ്ധിയെ തുറക്കണമേ, സാധ്യത വരുത്തണമേ, ആ താല്പര്യം അവർക്ക് നൽകണമേ, പ്രവർത്തിച്ച എല്ലാ മഹത്വം അങ്ങെടുക്കണമേ. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you.